കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കൾ തമ്മിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത് എന്നുള്ള ഒരാക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മുൻ ആഭ്യന്തരമന്ത്രി ramesh chennithala, പ്രതിപക്ഷ നേതാവ് vd satheeshan, AICC general secretary kc Venugopal, KPCC president K Sudhakaran, ഇവരിൽ ആരാകും അടുത്ത മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള പോരാട്ടത്തിലാണിവർ എന്നുള്ള വാർത്തകളാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ 2 വർഷം മാത്രം ശേഷിച്ചിരിക്കെ കോൺഗ്രസിനുള്ളിലെ അധികാരത്തിന് വേണ്ടിയുള്ള പിടിവലികൾ കോൺഗ്രസ് പാർട്ടിയെ ദുർബലപ്പെടുത്തുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. കേരള രാഷ്ട്രീയത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവിയാണ് മുഖ്യമന്ത്രി സ്ഥാനം. പ്രാദേശിക രാഷ്ട്രീയത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരാളുടെ സ്വപ്നത്തിൽ പോലും നാളെ ഒരിക്കൽ എനിക്ക് ആ സ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ആർക്കാണ് സ്ഥാനങ്ങൾ ലഭിക്കുന്നതിൽ താല്പര്യമില്ലാത്തത്? എഴുന്നേറ്റ് നടക്കാൻ ആരോഗ്യമുള്ള എല്ലാവരിലും അധികാരങ്ങൾ ലഭിക്കുവാനുള്ള മോഹമുണ്ട്. എന്നാൽ എല്ലാവർക്കും ആ സ്ഥാനങ്ങൾ കീഴടക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. അടുത്ത തവണ ഒരു UDF സർക്കാർ ഉണ്ടാകാൻ സാധിച്ചാൽ മികച്ച സ്ഥാനങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ മുൻനിര നേതാക്കൾക്ക് ഉണ്ട്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്. ഇവരാരും തന്നെ അങ്ങനെ ഒരു ആഗ്രഹം പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അവരതിന് യോഗ്യരാണെന്ന് തെളിയിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും മികച്ച രീതിയിൽ മത്സരബുദ്ധിയോടെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴാണ് ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുക. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ സ്ഥാനമോഹം ഒരു നെഗറ്റീവ് വിഷയമായി കാണേണ്ട ഒന്നല്ല. പാർട്ടിയുടെ ജനാധിപത്യ സ്വഭാവമാണ് അതിലൂടെ തെളിയുന്നത്. ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും മന്ത്രിസ്ഥാനം വീതം വയ്ക്കുന്നതിനനുസരിച്ച് അധികാരങ്ങൾ ചിലരുടെ കരങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുമെന്നുള്ളത് എല്ലായിടത്തും നാം കാണുന്ന ഒന്നാണ്. ചില പാർട്ടികളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ആഗ്രഹിക്കുവാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇല്ല. പ്രധാന അധികാര കസേരയിലിരിക്കുന്ന വ്യക്തി പറയുന്നത് കേൾക്കാനല്ലാതെ മറുപടി പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഇത് ഏകാധിപത്യ സ്വഭാവമാണ്. പഴയകാല രാജവാഴ്ചയുടെ പിന്തുടർച്ച എന്ന് പറയാനാകും. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി മുഖ്യമന്ത്രിയായാലും ജനങ്ങളോട് നന്ദിയും കടപ്പാടും ഉള്ളവനായിരിക്കണം. സർവ അധികാരവും എന്റെ കയ്യിലാണ് എന്നുള്ള ചിന്ത ഭരണാധികാരിയെ അഹന്ത ഉള്ളവനാക്കുകയേ ഉള്ളൂ. താനിരിക്കുന്ന സ്ഥാനത്തിന് തന്നേക്കാൾ യോഗ്യതയുള്ളവരുടെ നടുവിൽ അവരുടെ കൂടി കടാക്ഷം കൊണ്ടാണ് താൻ ആയിരിക്കുന്നു എന്ന ചിന്തയാണ് ഭരണാധികാരിയെ വിനയം ഉള്ളവനാക്കി തീർക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അധികാരങ്ങൾ വിഭജിച്ചു കൊടുക്കുമ്പോൾ അവിടെ കൂടുതൽ ആളുകൾക്ക് ഭരണ നേതൃത്വം നൽകുവാൻ അവസരം ലഭിക്കുകയാണ്. ചൈനയിലോ റഷ്യയിലോ ഏതെങ്കിലും പൗരന് ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആകുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണാൻ കഴിയുമോ? എന്നാൽ അമേരിക്കയിൽ ഇന്ത്യക്കാർ പോലും തങ്ങളുടെ കഴിവ് തെളിയിച്ച് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുവാൻ ശ്രമിക്കുന്നു. ചില സ്ഥാനങ്ങളിൽ എത്തുന്നതല്ല, ചില കാര്യങ്ങൾ എനിക്ക് കരസ്ഥമാക്കാമെന്നുള്ള സ്വപ്നങ്ങളാണ് ഓരോ മനുഷ്യനെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനും വിമർശിക്കാനും സ്ഥാനങ്ങൾക്ക് വേണ്ടി പോരാടാനുമുള്ള കോൺഗ്രസ് പാർട്ടിയിലെ സ്വാതന്ത്ര്യം പാർട്ടിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും ജനാധിപത്യ സ്വഭാവം പ്രകടമാക്കുകയുമാണ് ചെയ്യുന്നത്.